പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും നരനായാട്ടിനെതിരായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുറ്റ്യാടിയിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
തല്ലിച്ചതറിഞ്ഞില്ലേ? തല്ലിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ആരാടാ ഏത ഏതവനാടാ?
പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും നരനായാട്ടിനെതിരായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കുറ്റ്യാടി, വേളം, ആയഞ്ചേരി, കുന്നുമ്മൽ എന്നീ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആ പ്രതിഷേധത്തെ ചോരയിൽ മുക്കിക്കുന്ന സർക്കാരായി ഈ സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസ്, ഒരു കാലത്ത് ശക്തിയും വീര്യമുള്ള കേരള പോലീസിന് ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇന്ന് കേരള പോലീസ് പിണറായി വിജയന്റെ അടിമകളെ പോലെ, ചെരുപ്പ് നക്കികളെ പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ പോലീസ്, നിങ്ങൾക്ക് മാനവും അഭ- അഭിമാനവും അന്തസ്സും തന്ന ആരായിരുന്നു? കേരളത്തിലെ പോലീസുകാർ ട്രൗസറിട്ട് നിൽക്കുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ആ ട്രൗസറും ഇട്ട് തൊപ്പിയും വെച്ച് പോകുന്ന പോലീസുകാരനെ മാന്യതയോടുകൂടി അന്തസ്സോട് ജീവിക്കുവാനും ശമ്പള പരിഷ്കരണമൊക്കെ ഉണ്ടാക്കിക്കൊടുത്തുകൊണ്ട്, പോലീസുകാരും മനുഷ്യരാണ്, പോലീസ് രാജ്യത്തിന്റെ ക്രമസമാധാനം നിലനിർത്തുന്ന ഏറ്റവും വലിയ സേനയാണെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് അത് നടപ്പിലാക്കിയ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത് അധ്യക്ഷത വഹിച്ചു.
പോലീസ് സ്റ്റേഷനിലേക്കും ഇന്ന് congress മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. നമുക്കറിയാം, കേരള സദ നവകേരള സദസ്സിന്റെ ഏഹ്, പ്രതിഷേധിക്കുന്ന ഏഹ്, പ്രതികരിക്കുന്ന ആളുകളെ ക്രൂരമായി പോലീസും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കാരും ഗൺമാൻ അടക്കമുള്ള ആളുകൾ മർദ്ദിച്ച് അവശനിലയിലാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇത്തരമൊരു പ്രതിഷേധ മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
Advocate Pramod Kakkattil, P K Suresh, Madathil Sreedharan, Kannoth Damodaran, Jamal Mokeri, C K Nanu, P P Ashokan, Keloth Hameed, V P Geetha, A T Geetha, Noushad Kovilath, Ananthan Kuniyil എന്നിവർ പ്രസംഗിച്ചു.
തിരിച്ചടിക്കും കട്ടായം, കാലം മാറും, ഭരണം മാറും.
News bureau, Kuttiady.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.